ലോകം കണ്ട ഏറ്റവും ചിലവേറിയ വിവാഹമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും. വിവാഹ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും അവസാനിച്ചെങ്കിലും വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ആനന്ദിന്റെയും രാധികയുടെയും വിവാഹത്തിന് ആനന്ദിന്റെ കുഞ്ഞുനാളിലെ നാനി അഥവാ വളർത്തമ്മയായ ലളിത ഡി സിൽവയും എത്തിയിരുന്നു. ആനന്ദ് അംബാനിക്കൊപ്പവും അംബാനി കുടുംബത്തിനൊപ്പവും ചേർന്ന് നിൽക്കുന്ന ലളിതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കുഞ്ഞുനാളിൽ ആനന്ദിനെ കൈപിടിച്ച് നടത്തിയ വളർത്തമ്മയെ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ മുഹൂർത്തത്തിൽ അംബാനി കുടുംബം മറന്നില്ല എന്നത് തന്നെയായിരുന്നു അതിന് കാരണം. പീഡിയാട്രിക് നേഴ്സായ ലളിത ഡി സിൽവ നിത അംബാനിയുടെയും mukesh ambani യുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വളർത്തമ്മയായിരുന്നു. ഏകദേശം 11 വർഷമാണ് അംബാനി കുടുംബത്തിനൊപ്പം ലളിത ഡി സിൽവ ഉണ്ടായിരുന്നത്. ആനന്ദ് അംബാനിയായിരുന്നു ലളിത ഡി സിൽവ ആദ്യമായി വളർത്തമ്മയായ കുട്ടി. അതുകൊണ്ട് തന്നെ ആനന്ദിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നത് തന്നെ സംബന്ധിച്ച അവിശ്വസനീയമായ കാര്യമായിരുന്നുവെന്ന് ലളിത പറഞ്ഞു. കുഞ്ഞുനാളിൽ തന്നെ കൈപിടിച്ച് നടത്തിയ നാനിയോടുള്ള സ്നേഹം ആനന്ദും ലളിതയും ഒരുമിച്ചുള്ള വിവാഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. അന്നു തന്നെ ആനന്ദ് വളരെ നല്ല കുഞ്ഞായിരുന്നുവെന്നും അതുപോലെ തന്നെയാണ് ഇപ്പോഴുമെന്നും ലളിത പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷവും ആനന്ദിന്റെ ജീവിതത്തിൽ ഒരു പ്രധാന ചടങ്ങ് വന്നപ്പോൾ തന്നെ ഓർത്ത നിത അംബാനിയെയും മുകേഷ് അംബാനിയെയും പ്രശംസിക്കാനും ലളിത മറന്നില്ല. ഇത്ര കാലമായിട്ടും താനുമായി അവർ ബന്ധം നിലനിർത്തുന്നുണ്ട് എന്നതും അതൊരു ദൈവാനുഗ്രഹമാണെന്നും ലളിത ഒരു ദേശീയ മാധ്യമത്തിനോട് പറഞ്ഞു. ആനന്ദിനെ മാത്രമല്ല ഇഷയെയും ആകാശിനെയും നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് നിതാ ബാബി എന്നായിരുന്നു നിത അംബാനിയെ വിളിച്ചിരുന്നതെന്നും ഇപ്പോൾ മാം എന്നാണ് വിളിക്കുന്നതെന്നും ലളിത വ്യക്തമാക്കി. അവർ വളരെ സമ്പന്നരാണെന്നും പക്ഷെ തന്നെ ഇപ്പോഴും മറന്നിട്ടില്ല എന്നും ലളിത പറഞ്ഞു. ഇഷയുടെയും ആകാശിന്റെയും വിവാഹത്തിന് ലളിതയെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ആ സമയത്ത് കരീന കപൂറിന്റെയും സെയ്ഫ് അലി ഖാന്റെയും മകൻ തൈമൂറുമൊത്ത് യാത്രയിലായിരുന്നതിനാൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. കരീനയുടെ രണ്ട് മക്കളായ തൈമൂറിന്റെയും ജയുടെയും കൂടെ നാനിയായി ലളിത പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ രാംചരണിന്റെ ഭാര്യ ഉപാസനയുടെ മകൾ ക്ലിൻകാരയുടെ നാനിയായി പ്രവർത്തിച്ചു വരികയാണ് ലളിത ഡി സിൽവ. അതിനിടെ 5 മാസക്കാലമായി മാധ്യമങ്ങളിൽ എവിടെയും നിറയുന്നത് ആനന്ദ് അംബാനിയുടെയും രാധികാ മെർച്ചന്റിന്റെയും കല്യാണ വിശേഷങ്ങളാണ്. ജാംനഗറിലെ വിവാഹപൂർവ്വ ആഘോഷം മുതൽ ഓരോ ചടങ്ങുകളും അത്രയേറെ മാധ്യമ ശ്രദ്ധ നേടി. ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ തിരിച്ചുവിടാൻ പോലും ഈ കല്യാണ ആഘോഷങ്ങൾക്ക് സാധിച്ചു എന്നത് അതിശയോക്തിയില്ല. ഇന്നോളം ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ ഇടം നേടിയ ആനന്ദും രാധികയും ചരിത്രത്തിന്റെ കൂടി ഭാഗമായെന്ന് പറയാം. ക്ഷണിച്ചു വരുത്തിയ അതിഥികൾക്ക് പുറമെ ഒരു രാജ്യമെങ്ങും ആഘോഷിച്ച വിവാഹം സാധാരണക്കാർക്ക് സങ്കല്പങ്ങളിലോ സ്വപ്നത്തിലോ പോലും കാണാൻ സാധിക്കാത്തതുപോലെ ആയിരക്കണക്കിന് കോടികൾ വിവാഹാഘോഷങ്ങൾക്കായി ഒഴുക്കിയതിന് mukesh ambani അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകളും സജീവമായിരുന്നു. എന്തുതന്നെയായാലും ഈ അംബാനി കല്യാണം പോലെ ഒന്നിന് ഇന്നോളം ഇന്ത്യ സാക്ഷി വഹിച്ചിട്ടില്ല. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകുമോ എന്നതും സംശയം തന്നെ. സംസ്കാരത്തിനും ആഡംബരത്തിനും ആചാരങ്ങൾക്കും ചാരിറ്റിക്കുമെല്ലാം ഒരേപോലെ പ്രാധാന്യം നൽകിയ വിവാഹ ആഘോഷങ്ങൾ ഇത്തരത്തിൽ വേറിട്ടു നിന്നുവെന്ന് നോക്കാം. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷണിക്കപ്പെട്ട അതിഥിയായി പങ്കെടുക്കുന്ന വിവാഹ ചടങ്ങുകൾ അത്യപൂർവമായിരിക്കും. അത്രത്തോളം പ്രാധാന്യമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ മേഖലയിൽ പോലും അംബാനി വിവാഹത്തിന് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ സംസ്കാരം അതിന്റെ എല്ലാ പകിട്ടോടെയും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു വേദിയായി ആനന്ദ് രാധിക വിവാഹം മാറിയെന്നതും എടുത്തു പറയണം. ലോകമെമ്പാടും ഇത് ചർച്ചയാവുകയും ചെയ്തു. കോടികൾ മുടക്കിയൊരുക്കിയ വിവാഹാഘോഷങ്ങൾ പല മേഖലകളിലും സാമ്പത്തിക മുന്നേറ്റമുണ്ടാക്കുന്നതിനും വഴിവെച്ചിരുന്നു. വിവാഹവേദിയുടെ അലങ്കാരങ്ങൾ, വിരുന്ന്, അതിഥികൾക്കുള്ള താമസ സൗകര്യം, ഗതാഗത സംവിധാനങ്ങൾ, അങ്ങനെ ഓരോ ഘടകങ്ങളും വ്യത്യസ്ത മേഖലകൾക്ക് ഗുണകരമായി.
ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരവും ഇത് തുറന്നിട്ടിരുന്നു. വലിയ സംരംഭങ്ങൾക്ക് മാത്രമല്ല, ചെറുകിട വ്യവസായങ്ങൾക്ക് കൂടി ആഘോഷ പരിപാടികൾ വലിയ രീതിയിൽ പിന്തുണയായിരുന്നു. മേക്കിംഗ് ഇന്ത്യ എന്ന ആശയവുമായി ഏറെ ചേർന്ന് നിന്നുകൊണ്ടാണ് വിവാഹാഘോഷങ്ങൾ ഒരുക്കിയത്. വിവാഹാഘോഷങ്ങൾക്ക് പോലും സാധാരണക്കാർ വിദേശ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ വിവാഹാഘോഷങ്ങൾ സംഘടിപ്പിച്ചതും ഇതിന്റെ ഉദാഹരണമായി എടുത്തുകാട്ടാം. പ്രാദേശിക വ്യവസായ സംരംഭങ്ങളായിരുന്നു ഈ തീരുമാനത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ. News desk, Keralakaumudi.